സുഹൃത്തുക്കളെ, ഭാരതത്തിലുണ്ടാകുന്ന ഓരോ ഉയർച്ചകളും ലോകത്തിനു കൂടി മുന്നോട്ട് വരാനുള്ള സമൃദ്ധിക്കായിട്ടുള്ള പ്രതീക്ഷ നൽകുന്നു. ലോകം മനസ്സിലാക്കി തുടങ്ങി, അതായത് നമ്മുടെ ഭാരതത്തിന് ഒരു പുതിയ ഗ്ലോബൽ ഓർഡർ സ്ഥാപിപ്പിക്കാനും നന്മയുള്ള ഭൂമിയാക്കി മാറ്റാനും സാധിക്കുമെന്ന്. എനിക്ക് സന്തോഷം തോന്നുന്നു, കാരണം ഇന്ന് ഭാരതവും യു എ ഇയും യോജിച്ച് ലോകത്തിന്റെ വിശ്വാസത്തെയാണ് സംരക്ഷിക്കാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും കാണുന്നില്ലേ, നമ്മുടെ ഭാരതം വളരെയേറെ വിജയകരമായിട്ടാണ് ജി ട്വന്റി സമ്മേളനം എല്ലാവർക്കുമായി തയ്യാറാക്കിയത്. ഇതിനുവേണ്ടിയും ഞങ്ങൾ യു എ ഇ ഒരു പാർട്ട്ണറായിട്ട് തന്നെ കൂടെ നടത്തിയിരുന്നു. ഇത്തരം കാരണങ്ങൾ കൊണ്ട് നമ്മുടെ സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പും നല്ല ലക്ഷ്യത്തിലേക്കാണ് നീങ്ങുന്നത്. ഇന്ന് ഭാരതത്തെ ഈ ലോകം ഒരു വിശ്വസ്തനായ സുഹൃത്തായിട്ടാണ് കാണുന്നത്. ഈ ലോകത്തിന്റെ എല്ലാ കോണുകളിലും ഭാരതത്തെക്കുറിച്ച് പറഞ്ഞ് പുകഴ്ത്തുകയാണ്. എന്തെങ്കിലും പ്രയാസമുണ്ടെന്ന് തോന്നിയാൽ സഹായവുമായി ആദ്യം ഓടിയെത്തുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഭാരതത്തിന്റെ പേരും ചേർക്കപ്പെട്ടു കഴിഞ്ഞു. ഇന്ന് നമ്മുടെ ശക്തയായ ഭാരതം അടിവെച്ചടിവെച്ച് എല്ലാവരോടൊപ്പവും ഒന്നിച്ചു നിൽക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിൽ നിങ്ങൾ കണ്ടതാണല്ലോ, ഏതെങ്കിലും വിദേശ രാജ്യത്തൊരു ഭാരതീയനൊരു പ്രശ്നമുണ്ടായാൽ ഭാരത സർക്കാർ ഉടൻ തന്നെ ആക്ഷൻ എടുത്തിട്ടുണ്ട്. യുക്രൈൻ, സുഡാൻ, യമൻ, മറ്റ് സംഘടനകളുടെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് ഭാരതീയരെ സുരക്ഷിതരായി നമ്മൾ തിരിച്ചെത്തിച്ചിട്ടുണ്ട്. ഈ ലോകത്തിൽ എവിടെയാണെങ്കിലും ലോകത്തിന്റെ ഏത് കോണിലും ജോലി ചെയ്യുന്നൊരു ഭാരതീയന്റെ സഹായത്തിന് വേണ്ടിയും സർക്കാർ രാവും പകലും ജോലി ചെയ്യുന്നുണ്ട്.